Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പുതിയ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇതുവരെ Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. Hello friends, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
രാവിലെ കഴിക്കാനായിട്ട് കുറച്ച് കുഞ്ഞപ്പം ഉണ്ടാക്കാം. ഇതിൻ്റെ മാവ് 1 കപ്പ് പച്ചരിയും 1 മുറി തേങ്ങ, അരക്കപ്പ് ചോറ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പിറ്റേന്ന് നമ്മൾ ഒഴിക്കാൻ പോകുന്ന സമയത്ത് 1 സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനിയൊരു കുടംപുളി ഇട്ട് വെച്ച മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാലക്കാട് സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ടിവിടെ കുറച്ച് കറിവേപ്പില, ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4-5 ചെറിയ ഉള്ളി കൂടി എടുത്തു. 2 പച്ചമുളക്, 2 തക്കാളി കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊതുവെ കുടംപുളിയിട്ട് മീൻ കറി പാലക്കാട്ടുകാർക്ക് അധികം വയ്ക്കാറില്ല കേട്ടോ. പൊതുവെ വാളൻപുളിയുടെ ടേസ്റ്റാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എങ്കിലും വല്ലപ്പോഴുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ, 3-4 കുടംപുളി എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തു. 1 സ്പൂൺ കടുകിട്ടു. ഒന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണും വേണ്ട, 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ വലിയ ഉള്ളി കൂടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുക്കാം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ടെന്ന് പറയണേ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. എരിവിനനുസരിച്ച് നമ്മൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ, ഒരു സ്പൂൺ ജീരകം, 4-5 ചെറിയുള്ളിയും കൂടി ചേർത്ത് അരച്ചതാണിത്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഗ്രേവി നന്നായി തിളച്ചതിന് ശേഷം കുടംപുളിയോടുകൂടി ആ വെള്ളം കൂടി ആഡ് ചെയ്യാം. കുടംപുളിയിട്ട് നന്നായി തിളച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായി വാഷ് ചെയ്തിരിക്കുന്ന മത്തിയാണ് കേട്ടോ ഇത്. ക്ലീൻ ചെയ്ത് വെച്ച മത്തി കൂടിയിട്ട് ആഡ് ചെയ്യാം. ഇനി ഇളക്കുകയൊന്നും വേണ്ട, അത് സിമ്മിൽ കിടന്ന് നന്നായിട്ട് തിളച്ചോളും. ദേ ഇവിടെ മത്തി ഫ്രൈ കൂടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാളൻ പുളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കുടംപുളി അത്ര ഇഷ്ടമാവുമെന്ന് തോന്നുന്നില്ല. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും വാളംപുളിയുടെ ആ മത്തിപ്പുളി വയ്ക്കുന്ന അത്രയും ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ചൊരു ഗോട്ടിയ വലുപ്പത്തിൽ ഒരു കുഞ്ഞ് നമ്മുടെ വാളംപുളി എടുത്തിട്ട് ഒഴിച്ചു. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടംപുളിയും വാളൻപുളിയും മിക്സഡ് മത്തിക്കറിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കറികൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് തോന്നില്ല. 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോഴായിരിക്കും കറികൾക്കെല്ലാം ടേസ്റ്റ് കൂടുന്നത് അല്ലേ. ഈ മീൻ കറികളൊക്കെ പൊതുവേ തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കുന്നതിനാണ് പ്രത്യേക രുചി എന്നൊക്കെ പറയും. എന്തായാലും ഈ കുടംപുളിയിട്ട് വെച്ച മത്തിക്കറി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുടംപുളിയൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ.